ഞാൻ ലൈവായിട്ട് കണ്ടിട്ടില്ല. ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ. ഞാൻ പെണ്ണായതുകൊണ്ട് എനിക്ക് തന്നില്ല. അങ്ങനെ എനിക്കൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അണലിയെ നമ്മളെടുത്ത് വെച്ചിട്ട് ഉമ്മ കൊടുക്കുന്നതോ നമ്മളത്രയും തൊടാൻ കൊടുക്കുന്നതോ ഒന്നും ചെയ്യൂല. കാരണം അണലി എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്.
ഞാൻ ഭയങ്കര രസമായിട്ട് കേട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, രാജവെമ്പാല കിട്ടുക എന്നുള്ള എൻ്റെ സ്വപ്നമായിരുന്നു എന്ന്. എങ്ങനെയാണ് അത് ആ സ്വപ്നത്തിലേക്ക് എത്തിയത്?
അതൊരു ഇഷ്ടമായിരുന്നു. അത് നമ്മൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന എല്ലാവർക്കും ഉള്ള താല്പര്യമാണ് king cobra എന്ന് പറയുന്നത്. അത് കിങ് അല്ലേ, ദേശീയ ഉരഗമാണ്, നമ്മുടെ എൻഡേഞ്ചേർഡ് സ്പീഷീസിലുള്ള ഒരാളാണ്. ഞാൻ ലൈവായിട്ട് കണ്ടിട്ടില്ല. ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാണുന്നത് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നേരിട്ട് കാണുന്നത് അന്നാണ്. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. എനിക്ക് ഒന്ന് രണ്ട് തവണ വന്നിട്ടുമുണ്ട്, പക്ഷേ എനിക്ക് തന്നില്ല. ഞാൻ പെണ്ണായതുകൊണ്ട് എനിക്ക് തന്നില്ല. അങ്ങനെ എനിക്കൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം മുമ്പൊരിക്കലും ഒരു റെസ്ക്യൂ ചെയ്ത ഒരു പാമ്പിനെ കിട്ടിയപ്പോൾ റിലീസ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, റിലീസ് ചെയ്യുമ്പോൾ എന്നെ കൂടി വിളിക്കണം, എനിക്ക് ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം ഞാനില്ലാത്ത ദിവസം നോക്കി റിലീസ് ചെയ്ത് കളഞ്ഞു, എന്നെ കാണിക്കാൻ തരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അന്ന് അത് അതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ കുറേ നാളായി അതൊക്കെ, പക്ഷെ അതെൻ്റെ മനസ്സിൽ എനിക്കൊരു വിഷമമായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരെണ്ണം വന്നപ്പോഴും വേറെ ആളെ വിളിച്ച് റെസ്ക്യൂ ചെയ്യിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് എന്നെ വിളിക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് രാജവെമ്പാലയാണ്, നിങ്ങളൊരു സ്ത്രീയല്ലേ, രാത്രിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കത് പ്രശ്നമല്ലല്ലോ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ കംഫർട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുഴപ്പമില്ല, എന്തായാലും വേറെ ആൾ വന്നു എന്ന് പറഞ്ഞു. അപ്പം അന്നും ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു. ആ വിഷമം എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രമാത്രം എന്ന് പറഞ്ഞാൽ മീൻസ് എന്തുവാണ്, നെഗ്ലക്റ്റഡാണ് ആ ശരിക്കും ആ പറയുന്നത്, അവഗണിക്കൽ. അതുകൊണ്ട് ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ നമുക്കെന്താണ്, നമുക്ക് കിട്ടാനുള്ളത് കൃത്യസമയത്ത് നമ്മുടെ കയ്യിൽ കൊണ്ട് തരും എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. കാരണം ഞാൻ അന്ന് അത് കിട്ടുമെന്നോ ഇത്രയൊക്കെ സംഭവിക്കുമെന്നോ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. ഒരു രാജവെമ്പാല റെസ്ക്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹം എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കുമുണ്ട്. പക്ഷേ നമ്മുടെ അവിടെയെങ്ങും ഇല്ലാത്തത് കൊണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല ഒരിക്കലും. പക്ഷേ മഹാദേവൻ എന്തുവാണ് പറയാൻ എനിക്ക് വാക്കുകളില്ല, ആ രീതിയിലാണ് എൻ്റെ മുന്നിൽ കൊണ്ട് തന്നത്. അത് ഒരിക്കലും ഒരു വീഡിയോ എടുക്കാനോ ഷോ കാണിക്കാനോ നാല് പേരെ കാണിക്കാനോ ഒന്നുമല്ല, ഒന്നുമല്ല. അപ്പോഴങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. ഞാൻ ഒന്ന് രണ്ട് ഇതെന്ത് വേണം കമൻസ് കണ്ടതാണ്, വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടി, വൈറലാവാൻ വേണ്ടി. അതിനൊക്കെ പല മാർഗങ്ങളുണ്ട്. സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് വൈറലാവേണ്ട കാര്യമൊന്നും ആർക്കുമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളതൊന്നും അല്ല ചിന്തിക്കുന്നത്. ആ പാമ്പിനെ അവിടെ നിന്ന് സേഫായിട്ട് റെസ്ക്യൂ ചെയ്ത് മാറ്റണം എന്ന് മാത്രമാണ് നമ്മൾ ആലോചിക്കുന്നത്. അവിടെ പോയി നിൽക്കുമ്പോഴും അങ്ങനെയാണ്. ഞാൻ എന്തുവാണ്, ഞാൻ മഹാദേവന്, ഞാൻ ഏത് പാമ്പിനെ എടുക്കാൻ പോയാലും ഒരു രൂപയെങ്കിലും മഹാദേവനൊരു നേർച്ചയിട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്. വിശ്വാസമില്ലാത്തവർക്ക് എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ ഒരു വിശ്വാസമാണത്. അപ്പോൾ അന്നും അതുപോലെ തന്നെ ഞാൻ മഹാദേവനെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി നിൽക്കുന്നത് പോലും.
പക്ഷേ ഒരു കുഴപ്പമില്ലാതെ വളരെ നല്ല രീതിയിൽ അതിനെ അവിടെ നിന്ന് സേഫായിട്ട് റെസ്ക്യൂ ചെയ്യാൻ പറ്റി. കാരണം രാജവെമ്പാല പുറത്തിറങ്ങി വരാറില്ല. അപ്പോൾ ഈ പുറത്ത് കാണുന്നത്, അത് കാണുന്ന ആ സ്ഥലം കുറച്ച് കാട് പോലെ ഇരിക്കുന്നതാണ്.
അതെ, ഞാൻ അങ്ങനെ ഒരു കമന്റ് കണ്ടിരുന്നു, കാട്ടിൽ നിന്ന് എന്തിനാ.
അതെ, വനത്തിൽ നിന്ന്, അതെ വനത്തിൽ നിന്ന് വനത്തിൽ കൊണ്ടുവിടുന്നു ഇവർ, ഇതാണ് ഇവരുടെയൊക്കെ പണി വനം വകുപ്പിൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഈ പുറത്തുള്ള ആൾക്കാർക്ക് ആ കേരളത്തിൻ്റെ ആ ഒരു ഇത് അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ ആ ഒരു ഇതെന്ന് പറയുന്നത് വനത്തിനുള്ളിലേക്ക്, വനത്തിൽ പോകുമ്പോൾ കാണുന്ന ആ വനത്തെക്കാൾ വലിയ വനമാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ. അത്രയും അടിക്കാടുകളും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മുടെ റബ്ബർ എസ്റ്റേറ്റുകളൊക്കെ ഭയങ്കര കാടാണ്. അപ്പോൾ അത് അരുവിയോട് ചേർന്നുള്ള സ്ഥലമെല്ലാം ഇച്ചിരി നല്ല പച്ചപ്പിലിരിക്കുന്നതുകൊണ്ടാണ് ഇവർ വനം എന്ന് ഉദ്ദേശിക്കുന്നത്. അത് അവിടെ സെറ്റിൽമെൻറ്റ് ഉള്ള സ്ഥലമാണ്, അതിനടുത്ത് ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ ഈ പാമ്പ് അവിടെ നിന്ന് അടുത്തൊരാളുടെ വീട്ടിൽ വന്നിരുന്നിട്ട് നമ്മൾ പിടിക്കുന്നത് മീൻസ് അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും. അത് അടുക്കളയിൽ വന്നാലേ പിടിക്കാവൂ എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മളോട് വളരെ അടുത്താണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാരണം അത് അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് എവിടെയാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. അറിയാതെ വീട്ടിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു മൂർഖൻ പാമ്പാണെങ്കിൽ നമ്മളത് റെസ്ക്യൂ ചെയ്യൂലായിരുന്നു. അത് കുഴപ്പമില്ല പൊക്കോട്ടെ എന്ന് നമ്മൾ പറയും, സാരമില്ല അത് പോവും, നമുക്ക് പ്രശ്നം വരില്ല. കാരണം മൂർഖൻ പാമ്പൊക്കെ നമ്മുടെ ചുറ്റും ഇഷ്ടംപോലെ ഉണ്ട്, നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതുപോലെയല്ല king cobra. രാജവെമ്പാല എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ സ്ഥിരം കാണുന്നതല്ല. അപ്പോൾ അതിനെ സേഫായിട്ട് റെസ്ക്യൂ ചെയ്ത് മാറ്റുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. ഞാൻ ചെയ്തത് എൻ്റെ ജോലിയാണ്, ഞാൻ ചെയ്തത് എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്തത്, എൻ്റെ ഉത്തരവാദിത്വമാണ് ഞാൻ ചെയ്തത്. അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്തു എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
കിങ്ങിനെ ഇപ്പം എന്ത് ചെയ്തു? റെസ്ക്യൂ ചെയ്തിട്ട് കാട്ടിലേക്ക്.
ആ കിങ്ങിനെ അന്ന് തന്നെ നമ്മൾ റിലീസ് ചെയ്തു. അതെ അതെ, നമ്മൾ അങ്ങനെയുള്ളതൊന്നും നമ്മൾ അങ്ങനെ കയ്യിൽ സൂക്ഷിക്കാറില്ല. അന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ റെസ്ക്യൂ ചെയ്തു, വന്ന് ഫുഡ് കഴിച്ചു, അപ്പം തന്നെ കൊണ്ടുപോയി റിലീസ് ചെയ്തു.
roshni, ശാസ്ത്രീയമായിട്ടുള്ള പാമ്പ് പിടിക്കൽ മെത്തേഡ്സ് എന്താണ്? നമ്മൾ നമ്മൾ കാണാറുണ്ട്, പാമ്പ് പിടിക്കുന്നു, അതിനെ ഉമ്മ വെക്കുന്നു, കാണികളെ കൊണ്ട് തൊടിയിക്കുന്നു. ഇതൊക്കെ ശാസ്ത്രീയമാണോ?
അല്ല, ശരിക്കും അത് ഭയങ്കര അപകടമുള്ളൊരു കാര്യമാണ്. നമ്മൾ പണ്ട് മുതലേ പാമ്പിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് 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 എല്ലാവരുടെ മനസ്സിലും ഒരു ഭയമുണ്ട് പാമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് ശരിക്കും എന്തുവാണ്, പാമ്പിൻ്റെ ജീവനും രക്ഷിക്കുന്നുണ്ട്, അവിടെ ഒരു മനുഷ്യജീവനും കൂടെ നമ്മൾ രക്ഷിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു പ്രകോപനം ഉണ്ടാവാതെ അത് നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കില്ല പാമ്പ്. ഇപ്പോൾ നമ്മൾ അറിയാതെ ചവിട്ടും ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അതിനെ എടുത്തിട്ട് ഉപദ്രവിക്കുമ്പോഴാണ് ശരിക്കും അത് ബൈറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കോബ്ര ഒരിക്കലും ബൈറ്റ് ചെയ്യില്ല. കോബ്ര രണ്ട് തരം ബൈറ്റുണ്ട്. വെനം ഇൻജെക്റ്റ് ചെയ്തും ബൈറ്റ് ചെയ്യും, ഡ്രൈ ബൈറ്റ് എന്നും പറഞ്ഞിട്ടുണ്ട്. അത് എന്തുവാണ്, വെറുതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പത്തിയെടുത്ത് ഇങ്ങനെ കൊത്തുന്ന പോലെ കാണിക്കുന്നതാണ്. പക്ഷെ അതിലത് വെനം ഇൻജെക്റ്റ് ചെയ്യൂല, അല്ലാതെ വെറുതെ ചെയ്യുന്നതാണ് ഡ്രൈ ബൈറ്റ് എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഇതിനെ ബൈറ്റ് ചെയ്യാം. അപ്പോൾ അതിനത്രയും ബുദ്ധിമുട്ടുണ്ടായാൽ മാത്രമേ അത് വെനം ഇൻജെക്റ്റ് ചെയ്ത് ബൈറ്റ് ചെയ്യുള്ളൂ.
അല്ലെങ്കിൽ അണലി എന്ന് പറയുമ്പോൾ വേറൊരു രീതിയാണ്. ഇപ്പോൾ അണലിയെ നമ്മളെടുത്ത് വെച്ചിട്ട് ഉമ്മ കൊടുക്കുന്നതോ നമ്മളത്രയും തൊടാൻ കൊടുക്കുന്നതോ ഒന്നും ചെയ്യൂല. കാരണം അണലി എന്ന് പറഞ്ഞാൽ അത്രയും ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്. അണലിയുടെ വാലിൻ്റെ ഭാഗത്ത് നമ്മൾ പോയി നിന്നാലും മതി, ഇതിനെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിഞ്ഞു വന്ന് കടിക്കാനുള്ള കഴിവ് അണലിക്കുണ്ട്. പിന്നെ അണലി എണീറ്റ് ചാടും, എണീറ്റ് ചാടി എണീറ്റ് നമ്മളെ കടിക്കും. അപ്പോൾ അണലി നമ്മളധികം റെസ്ക്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ വാലിൽ പോലും അധികം അങ്ങനെ പിടിക്കാറില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ളതിൽ വാവാ സുരേഷൊക്കെയാണ് അണലിയെ കൈകൊണ്ട് അത്ര ഇതായിട്ട് എടുക്കുന്നത്. പുള്ളി അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്, അതുകൊണ്ടായിരിക്കണം. ഞാനൊന്നും ഇതുവരെ അണലി അങ്ങനെ പിടിച്ചിട്ടുണ്ട്, വാലിൽ പിടിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര ഡേഞ്ചറാണ് അണലി എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വിഷപ്പല്ല് അണലിക്കാണുള്ളത്, നീളം കൂടിയ വിഷപ്പല്ലുള്ളത് അണലിക്കാണ്. കാരണം അത് അത്രയും വലിയ പല്ലാണ്. അത് നമ്മുടെ ഒരു ബൈറ്റിൽ തന്നെ നല്ല വെനം ഉള്ളിൽ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മുടെ എന്തുവാണ് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും. അണലിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത്രയും ടോക്സിക്കായിട്ടുള്ള വെനമസ് ആയിട്ടുള്ള ഡേഞ്ചറായിട്ടുള്ള പാമ്പാണ്. പക്ഷെ മൂർഖൻ അങ്ങനെയല്ല. വെനമസ് ആണെങ്കിലും ടോക്സിക് ആണ് വെനമെങ്കിലും വളരെ വേഗത്തിൽ ആൻറ്റിവെനം ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. പിന്നെ മൂർഖൻ പത്തിയെടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ എന്താണോ ചലിക്കുന്നത് അതാണത് ഫോക്കസ് ചെയ്യുന്നത്. കാരണം പാമ്പുകളെന്ന് പറയുന്നത് ബ്ലേഡ് വിഷനാണ്. ഇവർക്ക് ക്ലിയർ ആയിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വിഷനില്ല. രാജവെമ്പാലയ്ക്ക് ഇച്ചിരി കൂടെ ക്ലിയറാണ്, പക്ഷേ മറ്റു പാമ്പുകൾക്ക് അത്ര ക്ലിയർ അല്ല. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ അനങ്ങുന്നതാണത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇതിങ്ങനെ അനങ്ങുമ്പോൾ നമ്മൾ പുറകെ കൂടി വന്ന് എന്ത് ചെയ്താലും മൂർഖൻ അത് അങ്ങനെ കാര്യം ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് അതിൻ്റെ പത്തിയുടെ പുറകിലൊക്കെ ഉമ്മ വയ്ക്കുന്നതായിട്ട് കാണിക്കുക. പക്ഷേ അതെല്ലാം വളരെ ഡേഞ്ചറാണ്. എന്തുവാണ് നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ ശാസ്ത്രീയമായിട്ടിത് ചെയ്യുമ്പോൾ ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ശരിക്കും ഒത്തിരി അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അത്യാവശ്യം സേഫായിട്ട് തന്നെയാണ് നമ്മുടെ കൊടുക്കുന്നവർ, ട്രെയിനിങ് കൊടുക്കുന്നവരും അല്ലാത്തവരെല്ലാവരും റെസ്ക്യൂ ചെയ്യുന്നത് നമ്മുടെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ്. വേറെ പാമ്പിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. നല്ല രീതിയിലുള്ള റെസ്ക്യൂ നടക്കുന്നുണ്ട്.
ഈ വെനമസായ പാമ്പും അല്ലാതെ വിഷം ഇല്ലാത്ത പാമ്പും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് നമുക്ക് കേരളത്തിലാകെ നാല് പാമ്പുകളേ ഉള്ളൂ വെനമസ് ആയിട്ടുള്ള. ബിഗ് ഫോർ എന്ന് പറയുമ്പോൾ ഒന്ന് സ്പെക്ടക്കിൾഡ് കോബ്ര, രണ്ട് റസൽസ് വൈപ്പർ എന്ന് പറയുന്ന അണലി, മൂന്ന് കോമൺ ക്രേറ്റ് എന്ന് പറയുന്ന വെള്ളിക്കെട്ടൻ, ശംഖുവരയൻ, എട്ടടി വീരൻ എന്നൊക്കെ പറയുന്നത്, നാല് സോസ്കെയിൽഡ് വൈപ്പർ എന്ന് പറയും, ഈർച്ചവാളൻ ശൽക്ക അണലി എന്ന് പറയും. അണലിയുടെ തന്നെ ഒരു ഫാമിലിയാണ്. അപ്പോൾ ഇവർ നാലുമാണ് ബിഗ് ഫോറിലുള്ളത്. ഇവർ നാല് പേരിൽ പിന്നെ അല്ലാതെ വരുന്നത് അണലിയുടെ തന്നെ കുറച്ച് വകഭേദങ്ങളുണ്ട്. ഹമ്പ് നോസ്ഡ് പിറ്റ് വൈപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട്, മീൻസ് മുഴമൂക്കൻ, കുഴിമണ്ഡലി, ചുരുട്ടമണ്ഡലി എന്ന് പറഞ്ഞിട്ട് കുറേ കളേഴ്സിൽ ചേഞ്ചസ് ഉള്ള ഒരു അണലിയുടെ തന്നെ കുറേ വകഭേദങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇവർ ഇത്രയും പേരാണ് നമുക്ക് വെനമസ്. നമ്മളിവർ നാല് പേരെ മാത്രം പേടിച്ചാൽ മതി.
ഇതിനും മുകളിലാണ് king cobra. നമുക്ക് കിങ് കോബ്രയ്ക്ക് ആൻറ്റിവെനം ഇല്ല. king cobra കടിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മരിച്ചു പോകും. നമുക്കതിൽ വേറെ പ്രതിവിധിയൊന്നുമില്ല. ബൈറ്റ് കിട്ടിയാൽ ഷുവറായിട്ട് മരിക്കും. കാരണം ഇന്ത്യയിൽ ആൻറ്റിവെനം ഇല്ല, തായ്ലൻഡിലുണ്ട് ആൻറ്റിവെനം. നമുക്ക് ഇന്ത്യയിൽ ആൻറ്റിവെനം എടുക്കുന്നില്ല. അപ്പോൾ ബൈറ്റ് ഉണ്ടാവാറില്ല, അതാണ് അതിന് പ്രധാന കാരണം. കാരണം king cobra എന്ന് പറഞ്ഞാൽ ഉൾവനങ്ങളിൽ താമസിക്കുന്നതാണ്. അത് പുറത്തോട്ട് ഇറങ്ങി വരാൻ താല്പര്യമില്ലാത്ത പാമ്പാണ്. ഇച്ചിരി ഒരു ഷൈ ആയിട്ടുള്ള പാമ്പാണ്. അപ്പോൾ ബൈറ്റ് നമുക്ക് വളരെ കുറവാണ്. king cobra ബൈറ്റ് ചെയ്തിട്ടുള്ള മരണം കുറവാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ഒരു രണ്ടോ മൂന്നോ അങ്ങോട്ടേ ഉള്ളൂ മരണം. അതിലൊരെണ്ണം കേരളത്തിലാകെ ഉള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്, സൂവിലൊരാൾ രാജവെമ്പാലയെ നോക്കുന്ന ആൾ മരിച്ച ഒരു സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇവർ നാല് പേര്, ഇത് ഇത്രയാണ് നമുക്ക് വെനമസ്. ബാക്കി എല്ലാം നോൺ വെനമസാണ്. ബാക്കി എല്ലാ പാമ്പുകളും നോൺ വെനമസാണ്. നമുക്ക് തിരിച്ചറിയാൻ അണലിയെ പോലെ ഇരിക്കുന്ന നോൺ വെനമസ് ആയിട്ടുള്ള പാമ്പൊന്നുമില്ല. പിന്നെ മൂർഖനും ചേരയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെയാണ്, ആ തലയുടെ ഒരു വ്യത്യാസം വരും. പിന്നെ കോമൺ ക്രേറ്റും നമ്മുടെ റസൽസ് വുൾഫ് എന്ന് പറയുന്ന വെള്ളിവരയൻ ചുരുട്ട എന്ന് പറയുന്ന സാധനമുണ്ട്. അതും അവർ രണ്ടുപേരെയും കാണാൻ ഏകദേശം ഒരുപോലെയാണ്. ബ്ലാക്കിൽ വൈറ്റ് കളർ ലൈൻസ് ഉണ്ട്. അത് നമ്മൾ തലയുടെ ഷേപ്പ്, ആ ലൈൻസിൻ്റെ വ്യത്യാസമൊക്കെ നോക്കിയാണ് റെസ്ക്യൂവേഴ്സിന് മനസ്സിലാവുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ നീർക്കോലി, ചേര, പിന്നെ വില്ലൂന്നി, കൊമ്പേറി എന്ന് പറയുന്നത്, ചുരുട്ട, പല ടൈപ്പ് ചുരുട്ടയുണ്ട്. മൂവരയും ചുരുട്ട, സാധാരണ ചുരുട്ട, അങ്ങനെ ഒരുപാടുണ്ട്. കുക്രീസിനെ കുക്രി എന്ന് പറയുന്ന സ്നേക്സ് പറയുന്നുണ്ട്. ഇതെല്ലാം നോൺ വെനമസാണ്.
ഇനി പബ്ലിക് അവയർനെസ്സിന് വേണ്ടി ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിലൊരു പാമ്പിനെ കണ്ടു, എന്നാൽ എന്ത് ചെയ്യണം? അതിനെ തൊടരുത്, നിങ്ങളാദ്യം ബന്ധപ്പെടണം, അങ്ങനെയാണോ?
അതെ, നമ്മൾ വീട്ടിനകത്തോ പുറത്തോ പെട്ടെന്നൊരു പാമ്പിനെ കാണുവാണെങ്കിൽ ആദ്യം നാല് കാലിൽ ഓടാതെ ഇത് എവിടെ കയറിയിരിക്കുന്നു എന്നൊന്ന് ഒരു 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 ജസ്റ്റ് നമ്മളതൊന്ന് വാച്ച് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. ഇത് വാല് കണ്ടാൽ പല്ലിയുടെ വാലാണോ എന്ന് പാമ്പിൻ്റെ വാലാണോ എന്ന് നോക്കാറില്ല. അതിന് മുമ്പ് ഓടുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അരണയായിരിക്കും, വിളിക്കാറുണ്ട്. വിളിച്ച് നമ്മൾ പോയി നോക്കുമ്പോൾ അരണയായിരിക്കും, വലിയ അരണയുണ്ട്, അതിൻ്റെയൊക്കെ വാല് കണ്ടിട്ടാണ് പാമ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പാമ്പാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് എന്തുവാണ്, അത് എങ്ങോട്ട് പോകുന്നു, അതെവിടെ കയറിയിരിക്കുന്നു, ഇതൊന്ന് നോക്കിയാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ വിളിച്ചറിയിക്കാം. അതിനാണ് ഈ സർപ്പയുടെ ആപ്ലിക്കേഷനകത്ത് കേരളത്തിലെ തന്നെ വോളണ്ടിയേഴ്സിൻ്റെ നമ്പേഴ്സുണ്ട്, ഓഫീസേഴ്സിൻ്റെ നമ്പേഴ്സുണ്ട്, വനം വകുപ്പിലെ നമ്പറുണ്ട്, ആർ ആർ ടി, പിന്നെ കൺട്രോൾ റൂം, ഇങ്ങനെ ഒത്തിരി നമ്പേഴ്സ് അതിൽ കിടപ്പുണ്ട്. ആ നമ്പറിൽ തൊട്ടടുത്തുള്ള ആളുടെ നമ്പറായിരിക്കും ആദ്യം കിടക്കുന്ന വോളണ്ടിയറുടെ. ആ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ അവരപ്പം തന്നെ വന്ന് റെസ്ക്യൂ ചെയ്യും. അല്ലെങ്കിൽ നമുക്കതിൽ റിപ്പോർട്ട് ചെയ്യാം. ഈ ഒരു ഫോട്ടോ എടുത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ലൊക്കേഷൻ സഹിതം നമുക്കെല്ലാം നോട്ടിഫിക്കേഷൻ വരും. ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ലൊക്കേഷൻ സഹിതം വരും. അപ്പോൾ അത് കാണുന്ന വോളണ്ടിയർ ആരാണോ ആദ്യം കാണുന്നത്, അത് ആർക്കാണോ ഏറ്റവും അടുത്ത് ആ ആൾ പോയി അത് നോക്കിയിട്ട് റെസ്ക്യൂ ചെയ്ത് കൊടുക്കും. അതാണ് ചെയ്യാനുള്ളത്. അല്ലാതെ ഇന്നലെ പാമ്പിനെ കണ്ടിട്ട് ഇന്നായിരിക്കും പറയുന്നത്, ഇന്നലെ ഇവിടെ എവിടെയോ ഒരു പാമ്പുണ്ടായിരുന്നു, അത് കണ്ടു, അത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, വന്നൊന്ന് നോക്കി കണ്ടുപിടിക്കാം. ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇന്നലെ എന്നല്ല, ഒരു മണിക്കൂർ മുന്നേ കണ്ടു, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുന്നേ കണ്ടു, ഇത് പിന്നെ എങ്ങോട്ട് പോയി എന്ന് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ആ പാമ്പിനെ കിട്ടൂല. അത് കിട്ടൂല. അത് നമുക്ക് നമുക്കത് എക്സ്പീരിയൻസ്ഡ് ആണ്, നമുക്കറിയാം അത് കിട്ടൂല എന്ന്. അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് ആ സ്ഥലം, അത് കയറിയിരിക്കുന്ന സ്ഥലം കാണിച്ചു തരണം. ഇവിടെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാം. നമ്മൾ ലൈവായിട്ട് കണ്ടാൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം ഈ പാമ്പുകളെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ എലിയുടെ മാളങ്ങളിൽ ആണ് താമസിക്കുന്നത്. അപ്പോൾ എലിയുടെ ഒരു മാളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹോളുണ്ടെങ്കിൽ അടുത്ത ഹോളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കിലോമീറ്റർ അപ്പുറത്ത് അടുത്ത പറമ്പിലായിരിക്കും അതിൻ്റെ തുറക്കുന്നത്, നെക്സ്റ്റ് ഓപ്പണിംഗ് എന്ന് പറയുന്നത്. അത് ഇതുവഴി കയറി അതുവഴിയായിരിക്കും ഇറങ്ങിപ്പോകുന്നത്. അപ്പം നമുക്ക് ചെന്നിട്ട് ഇതെല്ലാം ഇടിച്ച് പൊളിച്ച് ഇങ്ങനെ കംപ്ലീറ്റ് നോക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു ഇപ്പോൾ ഒരു കുറച്ചൊരു ചെറിയൊരു ഭാഗം കല്ലുകെട്ടാണ് ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പൊളിച്ച് നോക്കിയിട്ട് എടുക്കാൻ പറ്റും.
പിന്നെ ഈ വിശ്വാസത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് എനിക്കറിയാം roshni ഒരു ശിവഭക്തയാണെന്നൊക്കെ അറിയാം. എന്തായാലും ചോദിക്കട്ടെ, ഈ പാല് കൊടുക്കാറുണ്ട്, പഴം കൊടുക്കാറുണ്ട്, മഞ്ഞപ്പൊടി നേദിക്കാറുണ്ട്, ഇപ്പോൾ മഞ്ഞപ്പൊടി നേദിക്കാറുണ്ട്. അപ്പോൾ ഈ എന്താണ് പാമ്പിൻ്റെ ഭക്ഷണ രീതി? പാല് കുടിക്കാറുണ്ടോ? മുട്ട കഴിക്കാറുണ്ടോ?
കാട്ടിക്കിടക്കുന്ന പാമ്പെങ്ങനെ പാല് കുടിക്കാനാണ്? പാമ്പ് കഴിക്കുന്നത് എന്തുവാണ്? രാജവെമ്പാലയാണെങ്കിൽ മൂർഖൻ പാമ്പിനെയാണ് കഴിക്കുന്നത്, ചേരയൊക്കെയാണ് കഴി മറ്റു പാമ്പുകളാണ് രാജവെമ്പാലയുടെ ആഹാരം. മൂർഖൻ പാമ്പാണെങ്കിൽ എലി, എന്തുവാണ് തവള, ഇതൊക്കെയാണ് അത് കഴിക്കുന്നത്. മറ്റു പാമ്പുകൾ, ചെറിയ പാമ്പുകൾ, ഇപ്പോൾ ചുരുട്ടയൊക്കെ അടുക്കളയിൽ കറി വരുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പാറ്റ, പല്ലി, ഇതുപോലെയുള്ള സാധനങ്ങളെയൊക്കെ പിടിക്കാനാണ്. പിന്നെ നമ്മുടെ എന്താണ് പുരാതന കാലം മുതൽക്കേ നമ്മൾ ആരാധിച്ച് വരുന്ന നമ്മളുടെ കാണപ്പെട്ട ദൈവമാണ് ഹിന്ദുക്കളുടെ സർപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ആരാധിക്കുന്നുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കൾ ആരാധിക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കാണുന്നതാണ്, വേറെ ദൈവങ്ങളെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല, എല്ലാം നമുക്ക് വരച്ചു തന്ന രൂപങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നുണ്ട്. പക്ഷേ സർപ്പം എന്ന് പറയുന്നത് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതാണ്. അവിടെ പോയി മഞ്ഞപ്പൊടിയും പാലും ഇതെല്ലാം കൊടുത്തിട്ട് എന്ത് ചെയ്യും, പുറത്ത് വന്ന് അതിനെ തല്ലിക്കൊല്ലും. ആ ഒരു ലോജിക്കാണ് പലപ്പോഴും മനസ്സിലാവാത്തത്. അമ്പലത്തിൽ പോയി ആയില്യത്തിന് പോയി ആരാധിച്ചെല്ലാം ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് പാ മൂർഖൻ പാമ്പിനെ കാണുമ്പോഴത്തേക്ക് അയ്യോ പാമ്പ് കയറി വന്നു എന്ന് പറഞ്ഞ് അടിച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പിന്നെ വല്ല കാര്യമുണ്ടോ? പക്ഷേ ആ ഒരു രീതി ഇപ്പം മാറുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ആരാധനയോട് നമുക്കതിൽ വേറെ ഒന്നും പറയാനില്ല, കാരണം ഇതെല്ലാം നമ്മൾ പണ്ട് മുതലേ ആരാധിച്ച് വരുന്നതാണ്. പിന്നെ പാമ്പിൻ്റെ ഭക്ഷണം ഇതാണ്.
നമ്മുടെ വന്യജീവികൾ പുറത്തിറങ്ങുന്നതിനെല്ലാം തിരികെ റെസ്ക്യൂ ചെയ്ത് വനത്തിൽ വിടുക എന്നുള്ളതാണ് നമ്മുടെ ആർ ആർ ടിയുടെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ആർ ആർ ടികൾ രൂപീകരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അറിയാമല്ലോ, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഒത്തിരി മൃഗങ്ങൾ നമ്മൾ പണ്ട് സൂവിൽ പോയി കാണുന്ന പല മൃഗങ്ങളും, പലതല്ല, അവിടെയുള്ള ഏകദേശം അത്യാവശ്യം എല്ലാം നമ്മുടെ നാട്ടിൻപുറത്ത് ഇപ്പോൾ ഉണ്ട്. മുള്ളംപന്നി, മരപ്പട്ടി, മാന്, മയിൽ, മൂങ്ങ തുടങ്ങി എല്ലാ മൃഗങ്ങളും ഉണ്ട്. അപ്പോൾ ഇവരെയെല്ലാം എന്തുവാണ് വളരെ സേഫായിട്ട് തിരിച്ച് വനത്തിനുള്ളിൽ കൊണ്ടുവിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. ആന ഇറങ്ങുന്നുണ്ട്, കാട്ടുപോത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഞാൻ റെസ്ക്യൂ ചെയ്യും. മരപ്പട്ടിയെ പിടിക്കാറുണ്ട്, മുള്ളംപന്നിയെ പിടിക്കാറുണ്ട്, പിന്നെ മാന്, മയിൽ, മൂങ്ങ, കുരങ്ങ് എല്ലാം അത്യാവശ്യം എല്ലാം ഞാൻ പിടിക്കാറുണ്ട്. പിന്നെ ആനയെ ഓടിക്കാൻ പോകാറുണ്ട്, കാട്ടുപോത്തിനെ ഓടിക്കാൻ പോകാറുണ്ട്. ഒക്കെ രാത്രിയായിരിക്കും കൂടുതലും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ വിളിച്ചില്ലെങ്കിലാണ് ഞാൻ പരാതി പറയുന്നത്. ഞാൻ ഓഫീസിലായാലും പലപ്പോഴും ഞാൻ പരാതി പറയും. നമ്മുടെ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ ഓഫീസിൽ. അപ്പോൾ ഓരോ ഡ്യൂട്ടിയും നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് പോകുന്ന ദിവസം ഞാൻ നൈറ്റ് ഞാൻ കാണൂലായിരിക്കും. അപ്പോൾ ഞാൻ പറയും എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ഞാൻ സങ്കടം പറയും. കാരണം ഞാൻ അത്രയും അത് താല്പര്യത്തോടെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് ചിലപ്പോൾ വിഷമം തോന്നും. ഞാൻ ഡ്യൂട്ടി ചെയ്തിട്ട് പോയത് കൊണ്ടായിരിക്കും എന്നെ വിളിക്കാത്തത്. പക്ഷേ എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അയ്യോ ഞാൻ ഇല്ലായിരുന്നല്ലോ ആ സംഭവത്തിൽ എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം അത്രയ്ക്കും എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലിയോട് എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്.
roshni, ഞങ്ങളൊരു വന്യജീവിയെ കാണുമ്പോഴോ പാമ്പിനെ കാണുമ്പോഴോ റെസ്ക്യൂവേഴ്സിനെ വിളിക്കുന്നത് അതിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. roshni യുടെ ആംഗിളിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ വന്യജീവികളെ മനുഷ്യരിൽ നിന്ന് രക്ഷിക്കുകയാണോ മനുഷ്യരെ വന്യജീവിയിൽ നിന്ന് രക്ഷിക്കുകയാണോ?
രണ്ടുമുണ്ട്. വന്യജീവിയെ രക്ഷിക്കണം. കാരണം അത് വന്യജീവികളെന്ന് പറയുന്നത് നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ എത്രത്തോളം അവകാശമുണ്ടോ അതുപോലെ ഓരോ ജീവിക്കുമുണ്ട്. അതിപ്പോൾ പാറ്റയായാലും കുരങ്ങായാലും കരടിയായാലും എല്ലാ ജീവികൾക്കും അതിൻ്റേതായ ഒരു റോള് കൊടുത്തിട്ടാണ് ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവും ഇല്ലാതെ ഒരെണ്ണത്തിനെ കൊല്ലാനുള്ള ഒരിത് നമുക്കാരും തന്നിട്ടില്ല ലൈസൻസ്. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് ഇവരെല്ലാവരും കൂടി ചേരുമ്പോഴാണ് പ്രകൃതി ഉണ്ടാകുന്നത്. അപ്പം പ്രകൃതിക്ക് സത്യം പറഞ്ഞാൽ വേണ്ടാത്തത് മനുഷ്യനെയാണ്. മനുഷ്യനെ കൊണ്ട് പ്രകൃതിക്ക് ഒരു ഗുണവുമില്ല. നമ്മുടെ പ്രകൃതിയിൽ മനുഷ്യനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തുവാണ്, എന്താണ് അവർക്ക്, എന്താണ് ആവശ്യം? ഒരാവശ്യവുമില്ല. പക്ഷേ നമുക്ക് പ്രകൃതിയെ വേണം. നമുക്കതില്ലാതെ ഇപ്പം കാറ്റും മഴയും വെളിച്ചവും വെയിലും ഒന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളില്ലെങ്കിലും പ്രകൃതി അങ്ങനെ തന്നെ പോകും. അപ്പോൾ അവരെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഒരു ഫുൾ ഇതാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തൊരു ജീവിക്കുന്ന ഒരു ജീവിയെ അനാവശ്യമായി അകാരണമായി ഉപദ്രവിക്കേണ്ട ഒരു ഒരു ഡ്യൂട്ടി നമുക്കില്ല. അത് നമ്മുടെ ജോലിയല്ല. പിന്നെ ഇവരെത്തിപ്പെടുന്നത്, വന്യജീവികളെല്ലാം പുറത്ത് വരുന്നത് എന്തുകൊണ്ടാണ്? വന ഇവർക്കെല്ലാം ആവശ്യം ഫുഡും ഷെൽട്ടറുമാണ്. എല്ലാ വന്യമൃഗങ്ങൾക്കും ആവശ്യം ആഹാരവും താമസിക്കാൻ ഒരിടവുമാണ്. അല്ലാതെ അവർക്ക് ജോലിക്ക് പോകണ്ട, പിള്ളേരെ നോക്കണമെന്നില്ല. നോക്കുന്ന മൃഗങ്ങളുണ്ട്, എന്നാലും അവർ നമ്മളെപ്പോലെ അങ്ങനെ നോക്കുന്നില്ലല്ലോ.
അപ്പോൾ വേറെ ഒരു ഇതുമില്ല, അവർക്ക് ആഹാരം കഴിക്കണം, താമസിക്കണം, ഇതാണ് അവരുടെ ആവശ്യം. ഇത് രണ്ടും ഇല്ലാതാവുമ്പോഴാണ് പുറത്തോട്ട് വരുന്നത്. ഇത് രണ്ടും ഇല്ലാതാവാൻ ഒരു കണക്കിന് എന്തുവാണ്, നമ്മളും കൂടി കാരണക്കാരാണ്. അല്ലാതെ അവർ മാത്രം വിചാരിച്ചിട്ടല്ലല്ലോ അതൊന്നും ഇല്ലാതാകുന്നത്. വനത്തിനുള്ളിൽ ഭക്ഷണം ഇല്ലാതാവുമ്പോഴാണ് ഇവരെല്ലാം പുറത്ത് വരുന്നത്. വലിയ മൃഗങ്ങൾക്ക് ചെറിയ മൃഗങ്ങൾ, ഇപ്പോൾ കടുവ, പുലി എല്ലാം നാട്ടിൻപുറത്ത് ഇറങ്ങുന്നുണ്ട്. ഇതിന് കാരണം അവർക്ക് കഴിക്കാനുള്ള മാന് മയതുപോലെയുള്ള പന്നി, കാട്ടുപന്നി കാട്ടുപന്നി ഇപ്പം മുഴുവനും നാട്ടിൻപുറത്താണ്, കാട്ടിലില്ല ശരിക്കും. ഈ കാട്ടുപന്നിയും പെരുമ്പാമ്പും പ്രേയും പ്രഡേറ്ററുമാണ്. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്ന ആൾക്കാരാണ്. ഈ കാട്ടുപന്നി നാട്ടിൻപുറത്ത് ഇഷ്ടം പോലെയുണ്ട്, പെരുമ്പാമ്പ് നാട്ടിൻപുറത്ത് ഇഷ്ടം പോലെയുണ്ട്. ഇവർക്കിവിടെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാൻ ഇവർക്ക് ഫുഡുണ്ട്. താമസിക്കാൻ കാടിനേക്കാൾ വലിയ കാട് നാട്ടിൻപുറത്തുണ്ട്. അപ്പോൾ അവർക്ക് താമസിക്കാനും സുഖമാണ്, തോടുകളും നദി അരുവിയും എല്ലാം ഉണ്ട്. അപ്പോൾ വനത്തിൽ പോകേണ്ട ആവശ്യമില്ല. ശരിക്കും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്ന ആളിനെ കൊണ്ട് തട്ടുകടയിൽ നിർത്തിയാലും നിൽക്കൂല എന്ന് പറയുന്നൊരവസ്ഥയാണ്. ഇവിടെ കൊണ്ട് വര ഇവിടെ നിന്ന് നമ്മൾ പിടിച്ച് വനത്തിൽ കൊണ്ട് വിട്ടാലും അവർ തിരിച്ചു വരുന്നതിനുള്ളൊരു റീസൺ അതാണ്. ഇവിടെ പൂച്ചയുണ്ട്, കോഴിയുണ്ട്, കോഴി പന്നി ഫാമുകൾ ഇഷ്ടം പോലെയുണ്ട്, കോഴി ഫാം ഇഷ്ടം പോലെയുണ്ട്, പിന്നെ പട്ടി, തെരുവ് പട്ടികൾ പോലെ പട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ മതി പെരുമ്പാമ്പിന്. ഒരു പട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് പിന്നെ ആളിന് വേറൊന്നും വേണ്ട. അപ്പോൾ അവർക്ക് ജീവിക്കാൻ സുഖമാണ്. പക്ഷേ കാട്ടിൽ എത്ര നടന്നാലാണ് ഇതുപോലൊരു സാധനത്തിനെ കിട്ടുന്നത്? പാമ്പ് എത്ര ദൂരെ ഇഴഞ്ഞാൽ കിട്ടും. പണ്ടൊക്കെ ചെറിയ കാട്ടുമുയൽ പോലെയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ കുറവായിരിക്കണം, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ അപ്പം നമ്മുടെ അടുത്തെത്തുന്ന അവരെത്തിപ്പെടുന്നതാണ്. അപ്പോൾ ആദ്യം അവരുടെ സേഫ്റ്റി നോക്കണം, പിന്നെ നമ്മുടെ സേഫ്റ്റി നോക്കണം. പലരും പറയാറുണ്ട് മനുഷ്യനേക്കാൾ വലിയ വിലയാണോ മൃഗത്തിൻ്റെ ജീവനെന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറയില്ല, രണ്ടുപേർക്കും ഒരേ വില തന്നെയാണ്. മനുഷ്യൻ്റെ ജീവനായാലും മൃഗത്തിൻ്റെ ജീവനായാലും ഒരുപോലെ തന്നെയാണ്, അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മളെന്തുവാണ് ഇപ്പോൾ ആനയായാലും കാട്ടുപോത്തായാലും ഇത് ഇവർക്കെല്ലാം ഒരു സേഫ്റ്റി ബബിളുണ്ട്, ഒരു ഒരു അവരൊരു സേഫ് സോണുണ്ട്. അതിനുള്ളിൽ നമ്മൾ കടന്നാൽ മാത്രമാണ് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫുഡിന് വേണ്ടി അറ്റാക്ക് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ് അവർ അറ്റാക്ക് ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതിനെ വേദനിപ്പിക്കുമ്പോൾ അത് കടിക്കുന്നു. അതുപോലെ ആന ആനയുടെ അടുത്ത് അതിനൊരു സേഫ്റ്റി ബബിൾ ആന മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതിനുള്ളിൽ നമ്മൾ എത്തും എന്നറിയുമ്പോൾ ആന തിരിച്ചെടുക്കും. കാട്ടുപോത്തായാലും അങ്ങനെയാണ്, നമ്മൾ അതിനുള്ളിലോട്ട് എത്തും എന്നും അതിന് തോന്നുമ്പോഴാണത് തിരിച്ച് നമ്മളെ ഇങ്ങോട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ ജീവികളും. അവരെ ഉപദ്രവിക്കും എന്ന് അവർക്ക് തോന്നുമ്പോഴാണ് അവർ നമ്മളെ തിരിച്ചുപദ്രവിക്കുന്നത്. പക്ഷെ മനുഷ്യനൊരിക്കലും അങ്ങനെയല്ല.
roshni ഇപ്പോൾ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ബീറ്റ് ഓഫീസറായിട്ടുള്ള roshni മാത്രമല്ല, roshni സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താണ് സ്വപ്നം ഇനി മുന്നോട്ടുള്ള?
വലിയ സ്വപ്നമൊന്നുമില്ല, ഇതൊക്കെ വളരെ അപ്രതീക്ഷിതമായാണ് ഇത് തന്നെ കിട്ടിയത്. അതുപോലെ അങ്ങനെ എന്തുവാണ്, ജോലി ചെയ്യണം, എൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യണം.
ഒന്നും വേണ്ട, എന്നെ ഉപദ്രവിക്കരുത്, അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. ഞാൻ എൻ്റെ ഡ്യൂട്ടി ഞാൻ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്നെക്കുറിച്ച് അങ്ങനെ ഒരു പരാതിയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ അറിയാത്ത കാര്യങ്ങളിൽ മാത്രമാണ് എന്നെ, ഇല്ലാത്ത കാര്യങ്ങളിലാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. അല്ലാതെ ഞാൻ ചെയ്ത കാര്യത്തിലോ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മ കൊണ്ടോ എനിക്കൊരു ഒരു രീതിയിലുള്ളൊരു ഇതും ഇതുവരെയും വന്നിട്ടില്ല. ഈ എട്ട് വർഷത്തിനിടയിൽ ഇതുവരെയും വന്നിട്ടില്ല. ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടോ. കാരണം ഞാൻ ചെയ്യാം ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് തരാത്തതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകണം തന്നെയാണ് ആഗ്രഹം. പിന്നെ ഒരു റേഞ്ച് ഓഫീസർ ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ കിട്ടണമെന്ന് പ്രതീക്ഷയൊന്നുമില്ല, വലിയ അങ്ങനെ അത് കിട്ടുമെന്നൊന്നും വലിയ പ്രതീക്ഷയില്ല. ഇത് മതി ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് അങ്ങ് പോകും.
ഓക്കെ. ഈ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത്?
പെൺകുട്ടികളോട് ഒരുപാട് എനിക്ക് ശരിക്കും ഒരുപാട് പിള്ളേർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ഇടും, മാഡത്തിനെ കണ്ട് ഭയങ്കര ഇൻസ്പിറേഷനാണ്, നമുക്ക് ഈ ജോലി എങ്ങനെ കിട്ടും, എന്ത് പഠിച്ചാൽ കിട്ടും എന്നൊക്കെ ചോദിക്കും. അവരോടൊക്കെ എന്തുവാണ്, നമ്മുടെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഏത് ജോലിയും ചെയ്യാം. അതിപ്പം എന്തായാലും കുഴപ്പമില്ല. ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും എൻഗേജ്ഡ് ആയിരിക്കണം എന്ന് ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് വെറുതെ ഇരിക്കണതിനോട് എനിക്കൊരു ഇഷ്ടമല്ല. എനിക്കെപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനൊരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. എന്നാൽ പോലും നമുക്കങ്ങനെ ഭയങ്കര പണി, അങ്ങനെ എടുപ്പത് പണി അങ്ങനെയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ജോലിയുണ്ട്, നമുക്ക് വരുന്ന ഡ്യൂട്ടി നമ്മൾ കറക്റ്റാണ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്നവരോട് വരട്ടെ, എല്ലാവരും വരണമല്ലോ. നമുക്ക് ജെൻഡർ ഇക്വാലിറ്റിയുണ്ട്.